നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും Aims Study Centre മറ്റൊരു ഓൺലൈൻ വീഡിയോയിലേക്ക് സസന്തോഷം സ്വാഗതം. നമ്മൾ ഇന്ന് ഒന്നും പഠിക്കാനായിട്ടല്ല ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. തൊട്ടടുത്ത ദിവസം എക്സാം എഴുതാൻ പോകുന്ന കുറച്ച് സുഹൃത്തുക്കളുണ്ടല്ലേ നമ്മുടെ ഇടയിൽ. KTET exam ആണ് ഇരുപത്തി ഒൻപത് മുപ്പത് തീയതികളിൽ. അപ്പൊ ആ എക്സാം എഴുതാൻ പോകുന്നവർക്ക് വേണ്ടിയിട്ട് ചെറിയൊരു മോട്ടിവേഷൻ ഒന്നും നമുക്ക് പറയാൻ സാധിക്കില്ല, എങ്കിലും ചെറിയ കുറച്ച് കാര്യങ്ങൾ അത്രയേ ഉള്ളൂ. അതായത് നിങ്ങളിപ്പോ എക്സാം എക്സാമിന് വേണ്ടി തകൃതിയായി പഠിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും അല്ലെ. ആ പഠിത്തത്തിനിടയിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. Nothing makes a person more productive than the last minute എന്നാ പറയാ. അപ്പൊ ഈ അവസാന നിമിഷങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യുന്നു അതായിരിക്കും നമ്മുടെ ഷോർട്ട് ടേം മെമ്മറിയിൽ ഉണ്ടാവുക, അത് തന്നെയായിരിക്കും നമ്മൾ റിഫ്ലക്ട് ചെയ്യാനും പോകുന്നത് അല്ലെ. പരീക്ഷാ സമയത്ത് കൺസിസ്റ്റന്റ് ആയിട്ടുള്ള സ്റ്റഡിയിലുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ മെമ്മറിയിൽ ഉണ്ടാകും. അത് കൂടാതെ അവസാന നിമിഷം നമ്മൾ എന്ത് പഠിച്ചോ അതും നമ്മുടെ തലയിലുണ്ടാകും. പക്ഷേ നമ്മൾ പുതിയതായൊരു കാര്യം പഠിക്കാനായിട്ട് അധികം ശ്രമിക്കരുത്. എന്തുകൊണ്ടാന്ന് വെച്ചാൽ നമ്മൾ പരീക്ഷ എഴുതുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ നൂറ്റമ്പത് ചോദ്യങ്ങളുണ്ടെങ്കിൽ ആ നൂറ്റമ്പത് ചോദ്യങ്ങളിലും പഠിച്ചത് പഠിക്കാത്തത് എന്നത് മാത്രമേ നമ്മുടെ ഒരു കാറ്റഗറൈസ് ചെയ്യാൻ സാധിക്കുന്ന ക്വസ്റ്റ്യൻസ് ഉണ്ടാവാൻ പാടുള്ളൂ. അതായത് നൂറ്റമ്പത് ചോദ്യങ്ങളിൽ ഇത്ര എണ്ണം പഠിച്ചതുണ്ട്, ഇത്ര എണ്ണം പഠിക്കാത്തതുണ്ട്, അങ്ങനെ പാടുള്ളൂ. ഇത് ഇത്തിരി സംശയമുണ്ട് എന്ന് തോന്നുന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ മാക്സിമം ഉണ്ടാവാതിരിക്കാൻ ഈ ലാസ്റ്റ് മിനിറ്റിൽ നമ്മൾ എന്ത് ചെയ്യണം? പഠിച്ചതെന്തോ അത് റിവിഷൻ ചെയ്യണം. ലാസ്റ്റ് മിനിറ്റ് റിവിഷന്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് പറയാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇത്രയും നേരം പഠിച്ചുകൊണ്ടിരുന്ന എൻ്റെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യേണ്ടത്, ഇന്നത്തെ ദിവസം തൊട്ട് പുതിയൊരു കാര്യം പഠിക്കാനായിട്ട് ശ്രമിക്കുന്നതിന് പകരം പഠിച്ചോളൂ. നിങ്ങൾക്ക് കിട്ടുന്ന ഇൻഫർമേഷൻസ് ഒക്കെ നിങ്ങൾ എടുത്തോളൂ. അങ്ങനെ പഠിക്കുന്നതാണ് ഞങ്ങൾക്ക് എളുപ്പം എന്നുണ്ടെങ്കിൽ അത് ചെയ്തോളൂ. അങ്ങനെ പഠിക്കുന്നതിനെ പഠിക്കുന്നതിനോടൊപ്പം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? നിങ്ങൾ ഇത്രയും നാൾ പഠിച്ചത് ഒന്ന് കണ്ണോടിച്ചാൽ മതി. പഠിച്ചതല്ലേ, നിങ്ങൾ ചുമ്മാ വായിച്ചു വിട്ടതായിരിക്കില്ലല്ലോ. അപ്പൊ പഠിച്ചത് ഒന്ന് കണ്ണോടിച്ചു വിടുക. അതുകൊണ്ട് എന്താ നമുക്കെന്താ ഗുണം? ഇപ്പൊ ഒരു ഗൈഡൻസ് ആൻഡ് കൗൺസിലിംഗ് എന്ന് പറയുന്ന ഒരു ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് ചോദ്യം വന്നു, വെറും പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ആ ഒരു ടോപ്പിക് മുഴുവൻ നമുക്ക് കവർ ചെയ്യാൻ സാധിക്കും. സൈക്കോളജിയിലെ ഗൈഡൻസ് ആൻഡ് കൗൺസിലിംഗ് എന്ന് പറയുന്ന ടോപ്പിക് വെറും പതിനഞ്ച് മിനിറ്റ് മതി. എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ഓരോ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് കൗൺസിലിംഗ് നമുക്കറിയാം, പേര് നമുക്കറിയാമെങ്കിൽ അത് എന്താണ് എന്ന് ഒറ്റ പ്രാവശ്യം വായിച്ചാൽ മതി, നമുക്ക് ഏകദേശം മനസ്സിലാവും, നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് അല്ലെ. അതിന്റെ കുറെ ഫീച്ചേഴ്സും അതിന്റെ ക്യാരക്ടറിസ്റ്റിക്സും ഒന്നും കാണാതെ പഠിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് റിലേറ്റ് ചെയ്ത് എഴുതാൻ പറ്റുന്ന ഓപ്ഷൻസ് ഉണ്ടല്ലോ. അപ്പൊ എന്താണ് ഓരോ ടൈപ്പ് ഓഫ് കൗൺസിലിംഗ് എന്ന് പഠിക്കേണ്ട കാര്യമേ നമുക്കുള്ളൂ.
അതല്ല ഡിസ്ക്രിപ്റ്റീവ് ആയിട്ടൊരു നോട്ട് എഴുതുന്ന രീതിയിൽ നിങ്ങളിപ്പോൾ പഠിക്കാൻ ശ്രമിക്കണ്ട, കാരണം നമുക്ക് ഓപ്ഷൻസ് ഉണ്ട്. അതേസമയം L P U P P S C പരീക്ഷകളിലേക്കൊക്കെ വരുമ്പോൾ സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങൾ കൂടും. അപ്പൊ നമ്മൾ ഡിസ്ക്രിപ്റ്റീവായിട്ട് പഠിച്ചാൽ തന്നെ നമുക്കവിടെ ഉന്നത വിജയം നേടാൻ സാധിക്കുള്ളൂ. ഇപ്പോൾ ഈ ചെറിയൊരു ടോപ്പിക്കിനെ പറ്റി മാത്രമാണ് കേട്ടോ പറയുന്നത്. ബാക്കിയുള്ള ടോപ്പിക്കുകൾ ഇപ്പൊ തിയറീസ് ഒക്കെ ഡിസ്ക്രിപ്റ്റീവായിട്ട് തന്നെ പഠിക്കണം. പാവ്ലോവിന്റെയും സ്കിന്നറിന്റെയൊക്കെ തിയറീസ് നമ്മൾ ഡിസ്ക്രിപ്റ്റീവായിട്ട് തന്നെ പഠിക്കണം. പഠിച്ചില്ലെങ്കിലും നമുക്ക് എന്താണ് ആ കഥ, പട്ടിയുടെ കാര്യവും അതിന്റെ കാര്യമൊക്കെ എന്താണ് നമുക്ക് ഏകദേശം അറിയാലോ. അത് മതി നമുക്ക് ആ ഒരു ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താനായിട്ട്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? പഠിത്തം ഞാൻ പറയുന്നത് തന്നെ ഫോളോ ചെയ്യണം എന്നുള്ള രീതിയിലല്ല ഞാൻ പറയുന്നത്. ഇത്രയും ദിവസം തകൃതിയായി പഠിച്ചുകൊണ്ടിരിക്കുന്നവരെന്ത് ചെയ്യണം? ഈ ഒരു നിമിഷം കൊണ്ട് പഠിത്തം അങ്ങ് സ്റ്റോപ്പ് ചെയ്ത് പുതിയത് പഠിക്കുന്നതിന് പകരം കഴിഞ്ഞ കാര്യങ്ങളെല്ലാം ഒന്ന് റിവൈസ് ചെയ്യുക. റിവൈസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഓരോന്നും ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് എടുത്ത് റിവൈസ് ചെയ്യണ്ട, ഒന്ന് കണ്ണോടിച്ച് വിടുക. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ചിലപ്പോൾ നിങ്ങളിതൊക്കെ പഠിച്ചതായിരിക്കും, ആ സമയത്തായിരിക്കും അയ്യോ ഞാനത് പഠിച്ചതാണല്ലോ എന്നൊരു ചിന്ത നമുക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ബാക്കിയുള്ള കോൺഫിഡൻസും കൂടി പോയി കിട്ടും. അപ്പൊ ലാസ്റ്റ് മിനിറ്റ് റിവിഷൻ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്താണ്? Nothing makes a man perfect അല്ലെങ്കിൽ productive than the last minute. ആ ലാസ്റ്റ് മിനിറ്റ് നിങ്ങൾ എന്ത് ചെയ്തോ അത് നിങ്ങളുടെ പരീക്ഷാ പേപ്പറിൽ റിഫ്ലക്ട് ചെയ്യും. ലാസ്റ്റ് മിനിറ്റ് റിവിഷൻ ആരും മറക്കരുത്. ഇതാണ് ഞാൻ പറയാൻ വന്ന ഒന്നാമത്തെ കാര്യം. ഇനി ഒന്നും തന്നെ പഠിക്കാനായിട്ട് തുടങ്ങിയിട്ടില്ല എന്നുള്ളവരുണ്ടാവുമല്ലോ. അതായത് ഇപ്പോൾ പഠിച്ചുകൊണ്ടേയിരിക്കുന്നവരല്ലാതെ ഞാൻ ഈ പ്രാവശ്യത്തെ KTET എക്സാം വെറുതെ ഒന്ന് അറ്റൻഡ് ചെയ്യാൻ പോവുകയാണ് എന്ന് തോന്നലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്കും വിജയം നേടാൻ സാധിക്കും. എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഉള്ള മൂന്ന് ദിവസം അല്ലെങ്കിൽ ഈ ഉള്ള രണ്ട് ദിവസം നിങ്ങൾ ചെയ്യേണ്ടത് പരമാവധി പി വൈ ക്യൂസ്, പരമാവധി ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നിങ്ങൾ ആൻസർ ചെയ്യാം, പരമാവധി ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നിങ്ങൾ ആൻസർ ചെയ്യാം. പക്ഷെ ആ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആൻസർ ചെയ്യുമ്പം അതിലെ ഓരോ ക്വസ്റ്റ്യനും പഠിച്ച് പഠിച്ച് നീങ്ങാം. ക്വസ്റ്റ്യൻ വായിക്കുന്നു, ഉത്തരം എഴുതുന്നു, ക്വസ്റ്റ്യൻ വായിക്കുന്നു, ഉത്തരം എഴുതുന്നു, ആ ഒരു രീതിയിലാവരുത്. ഇന്ന ചോദ്യത്തിന് ഇന്നതാണ് ഉത്തരം എന്ന് നിങ്ങൾക്ക് റിഫ്ലക്ട് ചെയ്തൊരു ഒരാളുടെ അടുത്ത് പറയാൻ സാധിക്കുന്ന രീതിയിലായിരിക്കണം നിങ്ങളുടെ പഠനം. ക്ലിയർ ആണ്? അപ്പൊ പി വൈ ക്യൂസ് മാത്രം പഠിച്ച് പരീക്ഷ എഴുതാൻ പോകുന്നവർ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ ആ പി വൈ ക്യൂസ് പഠിച്ചിട്ട് നീങ്ങാം, വായിച്ചിട്ടല്ല, പഠിച്ചിട്ട്. വായിക്കുന്നതും പഠിക്കുന്നതും നമ്മൾ ഡിഫറൻസ് അറിയാലോ. നമ്മുടെ മെമ്മറിയിലേക്ക് എടുക്കുന്നത് പഠിക്കുക എന്ന് പറയുന്നത് അല്ല, വായിച്ചിട്ട് അതൊരു ലിഷറായിട്ട് എടുക്കുന്നതാണ് നമ്മുടെ വായിക്ക വായന എന്നുകൊണ്ട് മാത്രം ഉദ്ദേശിക്കുന്നത്. Extensive reading, intensive reading, skimming, scanning ഇതൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് അല്ലെ, ഇംഗ്ലീഷിന്റെ ഓരോ സ്റ്റേജസ് വെച്ചിട്ട്. അപ്പൊ ഇതൊക്കെ അറിയാമെന്ന് വിചാരിക്കുന്നു. ഇതൊന്നും അറിയാത്തവരൊന്നും കൊണ്ട് പേടിക്കണ്ട. പി വൈ ക്യൂസ് നിങ്ങൾ ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതെല്ലാം അതിനകത്തുണ്ട്. സ്ഥിരമായിട്ടുള്ള ചോദ്യങ്ങളാണ് ഈ സ്കിമ്മിങ്, സ്കാനിങ് ഒക്കെ ഉള്ളത് ഇംഗ്ലീഷിനെ ബേസ് ചെയ്തിട്ട്. അപ്പൊ നിങ്ങൾ നോക്കേണ്ടത് എന്താണ്? പി വൈ ക്യൂസ് മാത്രം ചെയ്തുകൊണ്ടേയിരിക്കുക. നിങ്ങളെ കൊണ്ടാകുന്ന ഒരു ടാർഗറ്റ് വെക്കുക, പത്ത് പി വൈ ക്യൂ അല്ലെങ്കിൽ അഞ്ച് പി വൈ ക്യൂ. നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ ഇഷ്ടംപോലെ പി വൈ ക്യൂസ് ഉണ്ട്. ഇതെല്ലാം ഒന്ന് ചെയ്യാം. പിന്നെ ഈ മാച്ച് the following ഒക്കെ വരത്തില്ലേ? മിക്കപ്പോഴും ഈ മാച്ച് the following എങ്ങനെയാണെന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രീവിയസ് ഇയർ പല ക്വസ്റ്റ്യൻസിന്റെയും അവിടുന്ന് ഇവിടുന്ന് ഇവിടുന്ന് ഒക്കെ എടുത്തിട്ടാണ് പുതിയൊരു മാച്ച് the following ഉണ്ടാക്കാറ്.
അല്ലാതെയും ഉണ്ടാക്കാറുണ്ട്. എങ്കിലും അവിടുന്ന് ഇവിടുന്നൊക്കെ ഉള്ളത് ആ മാച്ച് the ഫോളോയിങ്ങിൽ ഉണ്ടാവാറുണ്ട്. അപ്പൊ ഈ മാച്ച് the following പഠിക്കുന്നവരെ ശ്രദ്ധിച്ച് പഠിക്കണം. ഇന്നത് റിലേറ്റ് ചെയ്തിരിക്കുന്നത് ഇന്ന ആളെയാണ് അല്ലെങ്കിൽ ഇന്ന കാര്യത്തെയാണെന്നുള്ളത് പഠിച്ചിട്ട് നീങ്ങാം. അപ്പൊ നമുക്ക് ഒരു കാര്യം അറിയാം, പുതിയ മാച്ച് the ഫോളോയിങ്ങിൽ ആ ഒരു കാര്യമാണെങ്കിൽ ഉടനെ തന്നെ നമുക്കത് കണക്ട് ചെയ്തൂടെ? പിന്നെ ബാക്കിയുള്ള മൂന്നെണ്ണം അറിയില്ലെങ്കിലും നമുക്ക് ഓപ്ഷൻസ് വെച്ചിട്ട് കണ്ടുപിടിക്കാൻ സാധിക്കും. അപ്പൊ ഇങ്ങനെയാണ് നിങ്ങൾ ഇനി പഠിക്കേണ്ടത്. ഒന്നും പഠിക്കാത്തവര് പി വൈ ക്യൂസ് പഠിക്കേണ്ടത് പഠിച്ച് തന്നെ നീങ്ങാം, വായിക്കല്ല, പഠിച്ച് നീങ്ങണം. ഇത്രയും നാൾ പഠിച്ചുകൊണ്ടിരുന്നവർ എന്ത് ചെയ്യണം? പഠിത്തം ഏകദേശം സ്റ്റോപ്പാക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ബാക്കിയുള്ളത് റിവൈസ് ചെയ്ത് അതൊന്ന് കംപ്ലീറ്റ് സെഷനിലേക്ക് എത്തിക്കുക. ഈ രണ്ട് കാര്യങ്ങളാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളത്. പിന്നെ ഞാൻ പറയാൻ വന്നത് ഹോൾ ടിക്കറ്റിന്റെ കാര്യം. നാളെ എടുക്കാം മറ്റന്നാളെ എടുക്കാം എന്ന് പറഞ്ഞ് ആരും ഇരിക്കരുതേ. ഇന്ന് തന്നെ പോയി ഹോൾ ടിക്കറ്റ് എടുക്കുക. പേന എല്ലാം, പേനയാണെങ്കിലും പെൻസിലാണെങ്കിലും എല്ലാം ഇന്ന് തന്നെ വാങ്ങിക്കൊണ്ടുവരിക. പിന്നെ യൂസ്ഡ് ആയിട്ടൊരു പേന പേന നിങ്ങൾ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. മറ്റൊന്നും കൊണ്ടല്ല, പുതിയ പേന ഉപയോഗിക്കണം എന്ന് ആഗ്രഹമുള്ളവരെ എടുത്തോളൂ, എടുക്കണ്ടെന്നല്ല പറഞ്ഞത്. ഒരു ഒരു രണ്ട് ദിവസം മുന്നേ നിങ്ങൾ അത് വെച്ചൊന്ന് എഴുതി നോക്കൂ. എഴുതി നോക്കുമ്പോൾ നിങ്ങൾക്കറിയാം നിങ്ങൾ ബബിളാണ് ചെയ്യേണ്ടത്. ആ ബബിൾ ചെയ്യാനായിട്ട് നല്ല മഷിയുള്ള ഒരു പേനയാണെങ്കിൽ നമുക്ക് വേഗം ബബിൾ ചെയ്യാൻ സാധിക്കും. അതേസമയം അത്രയ്ക്ക് മഷിയില്ലെങ്കിൽ ചേട്ടാ ബബിൾ ശരിയായില്ല എന്ന് പറഞ്ഞ് വീണ്ടും കുത്തിക്കൊണ്ടിരിക്കും. നമ്മുടെ സെക്കൻഡുകളാണ് അവിടെ പോകുന്നത് അല്ലേ? മിനിറ്റുകൾ പോകുന്നില്ല, സെക്കൻഡുകളാണ് പോകുന്നത്. ഒരുപാട് സെക്കൻഡ്സ് ആയി മിനിറ്റ് ആയില്ലേ? അപ്പോൾ രണ്ട് ദിവസം മുന്നേ ആ പേനയൊന്ന് യൂസ് ചെയ്യും. വളരെ മൈന്യൂട്ട് ആയിട്ടുള്ള ഒരു കാര്യമാണ്. രണ്ട് രണ്ട് ദിവസം മുന്നേ നിങ്ങൾ ആ പേനയൊന്ന് യൂസ് ചെയ്ത് നോക്കുക. ഈ രണ്ട് ദിവസം നിങ്ങളത് യൂസ് ചെയ്യും, അടുത്ത ദിവസം നിങ്ങൾ പരീക്ഷയ്ക്ക് കൊണ്ട് നിങ്ങൾക്ക് സുഖമായിട്ട് ആ പേന യൂസ് ചെയ്ത് ആ പേനയുമായിട്ട് നിങ്ങളൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവും. എന്തുമായിട്ടും നമുക്കൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവണം, വേണ്ടേ? പിന്നെ രജിസ്റ്റർ നമ്പർ എഴുതുന്നതാണെങ്കിലും date of examination, date of date of birth അതൊക്കെ എഴുതുന്നതാണെങ്കിലും നിങ്ങളുടെ സ്ട്രീം എഴുതുന്നത്, കാറ്റഗറി എഴുതുന്നത്, നിങ്ങളുടെ സബ്ജക്റ്റ് എഴുതുന്നത്, ഇതെല്ലാം വളരെ വൃത്തിയായി മാത്രം എഴുതുക. വൃത്തിയായി എന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് കെയർഫുൾ ആയിട്ട് എഴുതുക. ഹാൻഡ് റൈറ്റിംഗ് അല്ല ഞാൻ പറഞ്ഞാൽ, കെയർഫുൾ ആയിട്ട് എഴുതുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ ഉടനെ ഇൻവിജിലേറ്ററെ വിളിച്ച് ചോദിക്കുക. ആരെ നിങ്ങൾ പേടിക്കണം? ഹാളിലിരിക്കുമ്പോൾ നമ്മൾ നമ്മുടെ ഇത്രയും ദിവസത്തെ എഫേർട്ട് ഇട്ടിട്ടാണ് നമ്മൾ ഇവിടെ വന്നിരിക്കുന്നത്. അതിലൊരു തെറ്റ് സംഭവിക്കാതിരിക്കാൻ നിങ്ങൾ ഇൻവിജിലേറ്റർ ഒരു രണ്ട് പ്രാവശ്യം, രണ്ട് മൂന്ന് പ്രാവശ്യം വിളിച്ചോളൂ, അവർ നമ്മളടുത്ത് ദേഷ്യപ്പെടില്ല. ആദ്യമായിട്ട് എഴുതുന്ന പോലെ തന്നെ ഇരുന്ന് എഴുതാം. എനിക്ക് ഞാൻ ഇത്രയും കുറേ പ്രാവശ്യം KTET എഴുതുന്നത്, എനിക്കിതെല്ലാം സിമ്പിളാണ് എന്ന് പറഞ്ഞ് എഴുതാൻ പോയി കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ സയൻസ് എന്നോ മാത്സ് എന്നോ എഴുതാൻ വിട്ടുപോയാൽ, മലയാളമെന്നോ ഇംഗ്ലീഷെന്നോ എഴുതാൻ വിട്ടുപോയാൽ നമ്മൾ ഡിസ്ക്വാളിഫൈഡ് ആണ് അവിടെ. ഓക്കെ, ആദ്യത്തെ പ്രാവശ്യമാണ് ഞാൻ ഈ പരീക്ഷ എഴുതാൻ പോകുന്നത്, എനിക്കെല്ലാം പുതിയതാണ് എന്ന രീതിയിൽ തന്നെ ഇരുന്ന് എഴുതുക. വളരെ ക്ലിയർ ആയിട്ട് അത്രയ്ക്ക് ശ്രദ്ധയോടുകൂടി രജിസ്റ്റർ നമ്പർ എഴുതുക. തിരിച്ചിറങ്ങി വരുമ്പോൾ ഞാൻ രജിസ്റ്റർ നമ്പർ എഴുതിയത് ശരിയാണോടാന്ന് ചിന്തിക്കേണ്ട ഗതികേട് വരരുത്. ക്ലിയർ ആണല്ലോ? ആ പിന്നെ ഒരു കാര്യം, എക്സാം സെന്ററിൽ എത്തുന്ന കാര്യം. നിങ്ങൾ എക്സാം സെന്ററിൽ എത്തേണ്ടത് ഇപ്പം രാവിലെ പത്ത് മണിക്കാണ് ഈ എക്സാം തുടങ്ങുന്നതെങ്കിൽ, ഞാൻ ജസ്റ്റ് ടൈം പറഞ്ഞതേ ഉള്ളൂ, പത്ത് മണിക്കാണ് എക്സാം തുടങ്ങുന്നതെങ്കിൽ ഒമ്പതരയ്ക്ക് റിപ്പോർട്ട് ചെയ്യണം. ഒമ്പതരയ്ക്ക് അവിടെ നിൽക്കാം, എത്താം എന്ന് വിചാരിക്കരുത്. ഒമ്പത് മണിക്ക് അവിടെ എത്തണം. ആ രീതിക്ക് ഒമ്പത് മണിക്ക് അല്ലെങ്കിൽ എട്ടര എന്നുള്ളൊരു ടാർഗറ്റ് വെച്ചിട്ട് നിങ്ങൾ രാവിലത്തെ പരിപാടികളെല്ലാം ചെയ്യുക. എന്തെങ്കിലും ഒരു ബസ് മിസ്സാവുകയോ ബസ്സിൽ ബസ്സിന് ഒരു ടയർ പഞ്ചറായാൽ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ ദിവസം അങ്ങ് പോയില്ലേ. അപ്പൊ നെക്സ്റ്റ് ഒരു വഴി നമ്മുടെ കയ്യിൽ വേണം, അതിനനുസരിച്ച് വേണം നിങ്ങൾ എക്സാം സെന്ററിലേക്ക് എത്തേണ്ട കാര്യം. പിന്നെ വെള്ളം, വെള്ളം കുടിക്കണം എന്നുള്ളവര് വെള്ളം കൊണ്ടുപോകണം. അതിന് നിങ്ങൾക്ക് വെള്ളം കുടിക്കുന്നതിൻ്റെ ഇടയിൽ അത്രയും സമയം പോവല്ലോ എന്ന് വിചാരിക്കരുത്. ആ വെള്ളദാഹത്തിന്റെ കൂടെ ഇരുന്നിട്ട് എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടില്ല. അതുപോലെ തന്നെ പരീക്ഷയ്ക്ക് പോകുന്നതിന് മുന്നേ ഭക്ഷണം കഴിച്ചിട്ട് കയറുക കേട്ടോ. കാരണം വിശന്നിരുന്നാൽ വിശന്നിരുന്നാൽ നമ്മൾ നമ്മളല്ലാണ്ടാകും. സ്നിക്കേഴ്സിന്റെ പരസ്യമല്ലേ, വിശന്നിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ബ്രെയിൻ മര്യാദയ്ക്ക് വർക്ക് ചെയ്യില്ല. കുറച്ചെങ്കിലും കഴിച്ചിട്ട് പോവുക എന്നുള്ളതാണ് കേട്ടോ. പാലോ എന്തെങ്കിലും ഒന്ന് കുടിച്ചിട്ട് പോവുക. ഓക്കെ, പിന്നെ പറയാനുള്ളത് ആ മാത്സിന്റെ കാര്യമാണ്. മറ്റൊന്നുമല്ല, മാത്സ് നിങ്ങൾക്ക് എളുപ്പമാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം മാത്സ് ആദ്യം എഴുതുക. ചില ക്വസ്റ്റ്യൻ പേപ്പറിൽ മാത്സ് ആദ്യം കിടക്കും. നിങ്ങൾക്ക് മാത്സ് പറ്റും, നിങ്ങൾ അത്യാവശ്യം മാത്സ് നന്നായി പഠിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം മാത്സ് ആദ്യം എടുത്തെഴുതുക. അല്ല മറ്റേ സബ്ജക്റ്റ് ആണ് പഠിച്ചിട്ടുണ്ടെങ്കിൽ മറ്റേത് എഴുതുക. ഇതേ ഓർഡറിൽ തന്നെ എഴുതണം എന്നൊന്നുമില്ല. പക്ഷെ നിങ്ങൾ ചെയ്യേണ്ടത് ക്വസ്റ്റ്യൻ നമ്പർ കറക്റ്റ് ആക്കിയിടണം. ഇനി അങ്ങനെ ഒരു തെറ്റ് വരും എന്നുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് എഴുതിക്കോ. മറ്റൊന്നും കൊണ്ടല്ല, മാത്സിന്റെ ചില ചോദ്യങ്ങൾ നമ്മളെ കുഴപ്പിക്കും. കുഴപ്പിച്ച സമയത്ത് ആ ഒരു ചോദ്യത്തിൽ തന്നെ നമ്മൾ സ്റ്റക്കായി നിന്നാലോ പറ്റത്തില്ല അല്ലെ. അപ്പൊ അതുകൊണ്ടാണ് എളുപ്പമാണെങ്കിൽ മാത്രം ചെയ്യുക. അപ്പൊ ഇത്രയും നേരം നമ്മൾ പറഞ്ഞത് എന്തൊക്കെയാണ്? ഹാൾ ടിക്കറ്റ്, പേന, അതേപോലെ അഡ്മിറ്റ് കാർഡ്, വെള്ളം, ഇതെല്ലാം നേരത്തെ തന്നെ സെറ്റാക്കി വെച്ച് നേരത്തെ സെന്ററിൽ എത്തുന്ന രീതിയിൽ നിങ്ങൾ പ്ലാൻ ചെയ്യുക. പിന്നെ റിവൈസ് ചെയ്യുക, എന്തൊക്കെ പഠിച്ചിട്ടാണെങ്കിലും റിവൈസ് ചെയ്യുക. ഈ രണ്ട് ദിവസം നല്ല ഉറക്കം വേണമെന്നാണ് പറയുക. രണ്ട് ദിവസം അല്ലെങ്കിൽ തലേ ദിവസമെങ്കിലും ഉറങ്ങാൻ സാധിച്ചില്ലെങ്കിലും അതൊരു ബുദ്ധിമുട്ടായിട്ട് നിങ്ങൾ തോന്നണ്ട. ഈ ഒരു രണ്ട് ദിവസം കൊണ്ട് നിങ്ങളെ കൊണ്ട് പഠിക്കാൻ സാധിക്കുന്ന അല്ലെങ്കിൽ പി വൈ ക്യൂസ് നിങ്ങളെ കൊണ്ട് ചെയ്യാൻ സാധിക്കുന്ന അത്രയും നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ നിങ്ങൾക്ക് പഠിക്കാൻ തോന്നുന്നില്ല എന്നുണ്ടെങ്കിൽ, അതായത് പഠിക്കണം പഠിക്കണം എന്നുണ്ട് പക്ഷെ പഠിക്കാൻ തോന്നുന്നില്ല എന്നൊരു മൈൻഡിലാണ് നിങ്ങളെങ്കിൽ നിങ്ങളൊന്ന് ആലോചിക്കുക. നിങ്ങൾ എന്തായാലും പരീക്ഷ എഴുതാൻ പോകുന്നുണ്ടല്ലോ. ആ പരീക്ഷ എഴുതുന്ന രണ്ടര മണിക്കൂർ നിങ്ങളുടെ ചുറ്റിലുമുള്ള എല്ലാവരും എഴുതുന്നുണ്ട്. അവിടെ നമ്മൾ വെറുതെ ഇങ്ങനെ മതിലും നോക്കി ക്ലോക്ക് നോക്കി ഇരിക്കുന്ന ഒരവസ്ഥയെ പറ്റി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. വെറുതെ രണ്ടര മണിക്കൂർ നിങ്ങളെല്ലാവരെയും നോക്കി നോക്കി നോക്കിയിരിക്കുന്നു, എല്ലാവരും തകൃതിയായി എഴുതുന്നു, എല്ലാവരും മാത്സ് ഒക്കെ ചെയ്തുകൊണ്ടേയിരിക്കുന്നു, നിങ്ങളൊന്നും ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു അവസ്ഥയെ നിങ്ങൾ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ആ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ ഇപ്പം വാ.
അപ്പൊ നിങ്ങൾക്ക് എന്ത് എന്ത് തോന്നും? ഷോ, എന്തെങ്കിലും ഒന്ന് എഴുതിയാൽ മതിയായിരുന്നു, എന്തെങ്കിലും ഒന്ന് പഠിച്ചിട്ട് കയറിയാൽ മതിയായിരുന്നു, ആ ഒരു തോന്നൽ വരും. അതിന് വേണ്ടിയിട്ട് ഇപ്പോ ഇനിയുള്ള രണ്ട് ദിവസം നിങ്ങൾ വർക്ക് ചെയ്യും, നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്ക് ഈ പരീക്ഷ ഉറപ്പായിട്ടും കിട്ടും. ഇത്രയും ദിവസം വർക്ക് ചെയ്തിരുന്നവർക്ക് കിട്ടുന്നുണ്ടോ എന്ന് നോക്കിയിട്ടല്ല ഇനിയുള്ള ദിവസങ്ങൾ വർക്ക് ചെയ്യുന്നതും വർക്ക് ചെയ്യുന്നവർ നോക്കേണ്ടത്. നിങ്ങൾ വർക്ക് ചെയ്യ്, ബെറ്റർ ലേറ്റ് ദാൻ നെവർ എന്നല്ലേ. നിങ്ങളിപ്പോ തുടങ്ങും, ഇപ്പൊ തുടങ്ങിയാൽ പി വൈ ക്യൂസ് ചെയ്ത് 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 പോകും. എന്തെങ്കിലുമൊക്കെ ഒരു ഐഡിയ നിങ്ങൾക്ക് പരീക്ഷാ ഹാളിൽ കിട്ടും. നന്നായി പഠിച്ചുകൊണ്ടിരിക്കുന്നവർ അതേ ട്രാക്കിൽ തന്നെ പോകും. റിവൈസ് ചെയ്യാൻ റിവൈസ് ചെയ്യാനായിട്ട് തുടങ്ങും. അതൊക്കെയേ നമുക്ക് ചെയ്യാനുള്ളൂ. നമുക്ക് നമ്മുടെ മെമ്മറിയിലേക്ക് എല്ലാം വരണം. പിന്നെ ഈശ്വരാനുഗ്രഹവും ലക്കും പ്രാർത്ഥനയും ഒക്കെ വേണം. പിന്നെ ഞാൻ പഠിക്കാൻ പറയാൻ വിട്ടുപോയൊരു കാര്യം S C R T text ബുക്കിന്റെ കോൺസെപ്റ്റുകൾ. S C R T text book text ബുക്കിന്റെ കോൺസെപ്റ്റുകൾ മാത്രം നമ്മുടെ ഗൂഗിളിൽ കോൺസെപ്റ്റുകൾ മാത്രമായിട്ട് അവൈലബിൾ ആണെങ്കിൽ അത് വായിക്കാം. അല്ലെങ്കിൽ S C R T text book വായിച്ച് പഠിച്ചവരുണ്ടെങ്കിൽ അത് റിവൈസ് ചെയ്തിട്ട് വേണം നിങ്ങൾ പോകാൻ. Revision is just another step for perfection എന്ന് പറയാം. അപ്പോൾ റിവൈസ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. എന്തെല്ലാം പഠിച്ചു? ഞാൻ ടെക്സ്റ്റ് ബുക്ക് മുഴുവൻ പഠിച്ചിട്ടുണ്ട്, എന്നാൽ എനിക്കൊന്നും ഓർമ്മയില്ലെങ്കിൽ കാര്യമില്ല. എന്തുകൊണ്ട് ഓർമ്മയില്ലാത്ത? നമ്മളത് പ്രാക്ടീസ് ചെയ്തിട്ടില്ല, നമ്മൾ ഒരിക്കൽ കൂടി അതൊന്ന് വായിക്കാനായിട്ട് ശ്രമിച്ചിട്ടില്ല, അല്ലേ? പിന്നെ കോഡുകൾ വെച്ച് പഠിച്ചിട്ടുണ്ടെങ്കിൽ ആ കോഡുകൾ പറഞ്ഞു നോക്കുക. ഇതെല്ലാമാണ് നമുക്ക് ഈ അവസാന നിമിഷം ചെയ്യാൻ സാധിക്കുന്നത്. പിന്നെ ഒ എം ആർ എക്സാം എഴുതുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? ഏതെങ്കിലും ഒരു ചോദ്യം വിട്ടു പോയിട്ടുണ്ടെങ്കിൽ, അതായത് നിങ്ങളിപ്പം O M R exam sheet എങ്ങനെയാണ്? ഇങ്ങനെ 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 ഇങ്ങനെ. ഇതിപ്പോ ഒമ്പതാമത്തെ ചോദ്യമായിരിക്കും. ഇത് എ ബി സി ഡി. ഒൻപത് ഞാൻ എഴുതിയില്ല, വീണ്ടും ഒൻപതിൽ തന്നെ കൊണ്ട് കുത്താൻ പാടില്ല. പത്താമത്തെ ഉത്തരം ഒൻപതിൽ കുത്തരുത്. അതിനെന്ത് ചെയ്യണം? ഒൻപത് ഞാൻ എഴുതിയിട്ടില്ല എന്നുള്ളൊരു ബോധം വേണം. അതിന് പ്രസൻസ് ഓഫ് മൈൻഡ് വേണം. ഈ പരീക്ഷ എഴുതുന്ന സമയത്ത് ഞാനും എൻ്റെ പരീക്ഷാ പേപ്പറും എൻ്റെ തലയിൽ ഞാൻ പഠിച്ചതും മാത്രം. ചുറ്റുമുള്ള അവരെന്ത് ചെയ്തോട്ടെ, ചുറ്റുമുള്ള ആൾക്കാർ എന്ത് ചെയ്തോട്ടെ, ഇൻവിജിലേറ്ററിന്റെ ഇൻസ്ട്രക്ഷൻസും ഞാനും എൻ്റെ പരീക്ഷാ പേപ്പറും എൻ്റെ തലയിലുള്ള എൻ്റെ ബുദ്ധിയും മാത്രമേ എനിക്ക് കൂട്ടുണ്ടാവുള്ളൂ എൻ്റെ ജീവിതത്തിൽ എന്ന് വിചാരിക്കാം. ബാക്കി ചുറ്റുമുള്ളവർ എന്ത് ചെയ്താലും നമ്മൾക്ക് അതിനെ ബാധകമല്ല. അപ്പൊ ഒമ്പത് എഴുതിയില്ല എന്ന് പറഞ്ഞാൽ പത്തിന്റെ ഉത്തരം കൊണ്ട് ഒമ്പത് എഴുതിയാൽ തീർന്നു. ഇനി മറ്റൊരു കാര്യം, നെഗറ്റീവ് ഇല്ലല്ലോ നമ്മുടെ KTET എക്സാമിന്. നെഗറ്റീവ് ഇല്ല. ഞാൻ കഴിഞ്ഞൊരു മോട്ടിവേഷൻ വീഡിയോയിലും പറഞ്ഞതാണ്. നെഗറ്റീവ് ഇല്ലാത്ത സ്ഥിതിക്ക് തന്നെ നിങ്ങൾക്ക് അറിയാത്ത ആളുകൾ ഉണ്ടാവുമല്ലോ, അറിയാത്ത ചോദ്യങ്ങൾ ഉണ്ടാവുമല്ലോ. ഒട്ടും അറിയില്ല ടീച്ചറെ എന്ന് പറയുന്ന ചോദ്യങ്ങളിലും നിങ്ങൾ ആൻസർ ചെയ്തിട്ടേ വരാവൂ. ഏതെങ്കിലും ഒരു ലെറ്റർ നിങ്ങൾ ചൂസ് ചെയ്യാം. ആ ഒരു ലെറ്റർ വെച്ച് നിങ്ങൾ ആ ഒരു ആൻസർ അറിയാത്ത എല്ലാ ക്വസ്റ്റ്യൻസും അതേ ലെറ്റർ വെച്ച് തന്നെ എഴുതാം. പിന്നെ അവിടെ വരുന്ന ഒരബദ്ധം, പത്തിന് ഞാൻ ഓൾറെഡി എ മാർക്ക് ചെയ്തിട്ടുണ്ട്.
ഒമ്പതും പതിനൊന്നും ഞാൻ മാർക്ക് ചെയ്തിട്ടില്ല. പക്ഷെ ഞാൻ ഇങ്ങനെ ബി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ മനസ്സിൽ സെറ്റ് ചെയ്തിട്ട് എനിക്ക് അറിയാത്തതിനെല്ലാം ബി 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 ഇങ്ങനെ മാർക്ക് ചെയ്തുകൊണ്ട് വരിക. എട്ടറിയില്ല, ഏഴറിയില്ല, അപ്പൊ ഇതിനെല്ലാം ഞാൻ ബി തന്നെ മാർക്ക് ചെയ്യാം. ഒൻപത് അറിയില്ല, ബി മാർക്ക് ചെയ്തു. അതിന്റെ താഴെ വേഗം തന്നെ പത്ത് ബി മാർക്ക് ചെയ്തു. പത്ത് ഓൾറെഡി നമ്മൾ കണ്ടുപിടിച്ച സാധനമാണ് അല്ലേ? അപ്പോ എന്റെ ഇവിടുത്തെ മാർക്ക് പോയോ? ഞാൻ എയും ബിയും മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്റെ പിന്നെ ഇവിടെ മാർക്കില്ല. ഓക്കെ, അപ്പൊ അതെല്ലാം ശ്രദ്ധിക്കണം. ഞാൻ ഈ പറയുന്നത് ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് അറിയാത്ത ചോദ്യങ്ങൾ, ഒട്ടും അറിയാത്ത ചോദ്യങ്ങൾ നിങ്ങൾക്ക് ലെഫ്റ്റ് ആയിട്ട് ബാക്കിയുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഏതെങ്കിലും ഒരു ലെറ്റർ, ഏതെങ്കിലും ഒരു ഓപ്ഷൻ നിങ്ങളുടെ മനസ്സിൽ കണ്ടിട്ട് അത് തന്നെ മുഴുവനായിട്ട് ചെയ്യുക. അപ്പൊ ഏതെങ്കിലും ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ നിങ്ങൾക്ക് കിട്ടും. ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസുള്ള ചോദ്യങ്ങളുടെ ഉത്തരങ്ങളല്ല കേട്ടോ ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി കേട്ട് കേൾവി പോലുമില്ല. അങ്ങനെയുള്ളതിന് ഒരു മാർക്ക് കൂടുതൽ കിട്ടിയാൽ നിങ്ങൾക്ക് എന്താ കുഴപ്പം അല്ലേ? അപ്പൊ ചിലപ്പോ ബി ഓപ്ഷൻ തന്നെ ആയിരിക്കാം അത്. അപ്പൊ ബി ആണ് സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ടു ലാസ്റ്റ് ബി തന്നെ നമ്മൾ എഴുതി വെക്കുക. ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യണം എന്നല്ല ഞാൻ പറയുന്നത്. ഇങ്ങനെ ഒരു മെത്തേഡ് ഫോളോ ചെയ്തിട്ട് എനിക്ക് ഗുണമുണ്ടായിട്ടുണ്ട്. എനിക്കൊരു ഓർമ്മയില്ല, എനിക്കൊരു മൂന്നോ മൂന്ന് മാർക്കോളം കിട്ടിയിട്ടുണ്ട്. അപ്പൊ അത് ഒന്ന് ഓർത്ത് വെക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മാർക്കെങ്കിലും എക്സ്ട്രാ ചിലപ്പോൾ കിട്ടിയേക്കാം. It's based on luck, എങ്കിലും ചെയ്യാനായിട്ട് ശ്രമിക്കുക, അത്രയേ ഉള്ളൂ. അപ്പൊ ഇന്നത്തെ ഒരു ചെറിയൊരു കാര്യം നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവർ നിങ്ങൾ ഫ്രീ ടൈമിലാണെങ്കിലും കേൾക്കാനായിട്ട് ശ്രമിക്കുക. ഇത്രയും കാര്യങ്ങൾ റിവൈസ് ചെയ്യാൻ തുടങ്ങാം. ഞാൻ മെയിനായിട്ട് പറയുന്നത് റിവൈസ് ചെയ്യാൻ തുടങ്ങാം. റിവൈസ് ചെയ്യാൻ തുടങ്ങാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ പി വൈ ക്യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. That's also a revision. Revise ചെയ്യാൻ താല്പര്യമില്ല എന്ന്, ഞാൻ പഠിച്ചതെല്ലാം എനിക്ക് ഓർമ്മയുണ്ട് എന്ന് കോൺഫിഡൻസ് ആയിട്ടുള്ളവരുണ്ടെങ്കിൽ പി വൈ ക്യൂസ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ നമ്മുടെ കോൺഫിഡൻസ് ആണ് നമ്മളവിടെ എത്തിക്കുന്നത് അല്ലേ? നമ്മൾ ഈ പരീക്ഷ പാസ്സാക്കുന്നത് നമ്മുടെ കോൺഫിഡൻസ് ആണ്. ഞാൻ പഠിച്ചിട്ടുണ്ട്, ഞാൻ റിലാക്സ്ഡ് ആണ് എന്നൊരു രീതിയിൽ നിങ്ങൾ പോയി എഴുതുക. ഇനി റിലാക്സ് ചെയ്യാൻ പറ്റാത്തവരുണ്ടെങ്കിൽ യോഗ, മെഡിറ്റേഷൻ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങൾ ഇതിലേക്കൊന്നും പോയില്ലെങ്കിലും നിങ്ങൾ രാവിലെ കുളിക്കുമല്ലോ. കുളിക്കുന്ന സമയത്ത് തലയിൽ വെള്ളം ഒഴിക്കുമ്പോൾ നല്ല തണുത്ത വെള്ളം, നമ്മുടെ ഈ ശിവന്റെ തലയിലൊക്കെ വെള്ളം വീഴില്ലേ, അല്ലെങ്കിൽ കൈലാസത്തിലൊക്കെ ഇങ്ങനെ വെള്ളം വീഴുകയാണെന്ന് വിചാരിക്കുക. നല്ല തണുത്ത വെള്ളം നിങ്ങളുടെ തലയിലേക്ക് ഇങ്ങനെ വീഴുകയാണ്. അപ്പം നമ്മൾ ആകെ മൊത്തം ഒന്ന് റിലാക്സ്ഡ് ആവും. ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്തിട്ട് ഇപ്പം തന്നെ, അത് നമ്മൾ വിചാരിക്കുമ്പോൾ തന്നെ നമ്മൾ മൊത്തത്തിൽ റിലാക്സ്ഡ് ആണല്ലേ. ഇങ്ങനെ ഒരു കാര്യം നിങ്ങൾ ആ പരീക്ഷാ സെന്ററിൽ നിങ്ങളുടെ ബെഞ്ചിൽ നിങ്ങളുടെ സ്ഥലത്ത് വന്നിരുന്നതിന് ശേഷം നിങ്ങളൊന്ന് റിലാക്സ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ ഭഗവാന്റെയും എല്ലാവരെയും ഒന്ന് വിളിച്ചിട്ട് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. അപ്പൊ ഇത്രയും കുറച്ച് കാര്യം ഈ അടുത്ത തൊട്ടടുത്ത എക്സാം എഴുതാൻ പോകുന്നവർക്ക് വേണ്ടിയിട്ട് മാത്രം കുറച്ച് കാര്യങ്ങൾ പറഞ്ഞതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളൊന്ന് കമന്റ് സെക്ഷനിൽ രേഖപ്പെടുത്താം കേട്ടോ. എന്തെങ്കിലും ഒരു കാര്യം ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും എഴുതാൻ പോകുന്നുണ്ട്, അവർക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നിയാൽ അവർക്കും കൂടി ഒന്ന് അയച്ചു കൊടുക്കുക. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. കമന്റ് സെക്ഷനിൽ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക. പിന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു ക്ലാസ്സിൽ കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.